പേരുക്കും കൊന്നയും ചൂടി തിരിക്കുന്ന ഭഗവാനെ, എനിക്കിന്നു വരം തന്നു പൊറുത്തിടേണം. കൊമ്പു കുഴൽ താളം ചിഹ്നം കുമാരിടം വള്ളി ശംഖും കുറയാതെ ചെണ്ടകളും തിമിലകളും ചുറ്റും ചുറ്റും മണ്ഡപത്തിൽ സ്ഥിതി ചെയ്യും ഭാര്യമാർക്കായി ഇത്ര നല്ല ക്ഷേത്രമുണ്ടോ പാരിലെങ്ങാനും? ഇക്കളിക്കങ്ങരങ്ങേറി നിന്നിടുന്നോരടിയനെ തൃക്കൺ പാത്തങ്ങരുളേണം വടക്കും നാഥ. തൃക്കൺ പാത്തങ്ങരുളേണം വടക്കും നാഥ. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതടി കുറത്തി, എങ്ങിനുലഞ്ഞിതടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളലഴിഞ്ഞിതെടാ കുറവാ, മുള്ളലഴിഞ്ഞിതെടാ കുറവ. മൂക്കിൽ കിടന്നൊരു മുപ്പടി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. മൊന്തയിൽ നീർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയനെടാ കുറവാ, മൊന്തയിൽ പോയനെടാ കുറവ. കൈമേൽ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചെനടാ കുറവാ, പൊട്ടിത്തെറിച്ചെനടാ കുറവ. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവാ, പാപം പലതുണ്ടെടാ കുറവാ, പാപം പലതുണ്ടെടാ. ഈ വണ്ണമൊരു മാസം വ്രതം ധരിച്ചു പവണ ശശിമുഖിമാരെല്ലാരും കാർവർണ്ണൻ തന്റെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജലവേണിയോടും തതൈതൈ, ലാവണ്യം കണ്ടു ജലവേണിയോടും തതൈതൈ. അത് നീന്തി കളിക്കണം നമുക്കെല്ലാവർക്കും. ഇത് ചിന്തിച്ചവരെല്ലാം ഉറച്ചു ചിത്തേ വെളുവെളെ വിലസിന മണൽ തിട്ടമേ ലളിതമാം വസനങ്ങൾ അഴിച്ചു വെച്ചു തതൈതൈ, ലളിതമാം വസനങ്ങൾ അഴിച്ചു വെച്ചു തതൈതൈ. ഇങ്ങനെ ജലക്രീഡ ചെയ്യും നേരം എങ്ങൊന്നു വന്നതെന്നതറിഞ്ഞില്ലാരും.
ഭംഗിയിൽ തിരുമുടി കെട്ടിക്കൊണ്ട് കിങ്ങിണി കരം കൊണ്ടു പൊത്തി നന്നായി തതൈതൈ കിങ്ങിണി കരം കൊണ്ടു പൊത്തി നന്നായി തതൈതൈ കൊടക്ക മുകിൽ വർണ്ണനോടി വന്നു അടകളെല്ലാം വാരിയെടുത്തും കൊണ്ട് ഓടിച്ചെന്നരയാലിൻ മുകളിലേറി ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ തതൈതൈ ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ.